നല്ല മഴയാണ്, നല്ല ഇരുട്ടാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 6 മണിക്കാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കടൽ നല്ല പ്രക്ഷുബ്ധമാണ്. എന്നാലും എനിക്ക് കാര്യം പറയാൻ വരണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ sandhya എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരു വീട്ടമ്മ. ആ വീട്ടമ്മയെ തെളിവെടുപ്പിന് ഇന്ന് കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും കണ്ടു. അവരെല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടു. കുഞ്ഞിനെ എറിഞ്ഞ സ്ഥലങ്ങളെല്ലാം അവർ കാണിച്ചു കൊടുത്തു. അതായത് നമ്മളെല്ലാവരും പറയുന്ന പോലെ അവളുടെ പ്രശ്നം ഇതാണോ എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മളെല്ലാവരും അവൾ പറയുന്ന പ്രശ്നങ്ങൾ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങുകയാണ്. അതായത് അവളെ എങ്ങനെയെങ്കിലും വിശുദ്ധയാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ സ്ത്രീ പറയുന്നത് എല്ലാം ഓക്കെ, ഇത് തന്നെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഒരു മകള്, ഈ ഒന്നും അറിയാത്ത ഈ 3-4 വയസ്സ് പ്രായമുള്ള ഒരു മകള്, അവളെ സംരക്ഷിക്കാൻ കഴിയാത്തത് ഈ തള്ളയുടെ പരാജയമല്ലേ? നിങ്ങളൊന്ന് പറ. ആ മകളെയും കൂട്ടിയിട്ട് ഇറങ്ങിയിരിക്കൂടെ വീട്ടിൽ നിന്ന് വെളിയിൽ? ഞാൻ എൻ്റെ മകളെയും കൂട്ടിയിട്ട് പോവുകയാണ്, എനിക്കിവിടുന്ന് നിങ്ങളുടെ അനുജന്മാരുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പൊക്കൂടെ? അല്ലാതെ ഈ പെൺകുട്ടിയെയും കൊണ്ടുപോയിട്ട് ഇതുപോലെയുള്ള ഈ താന്തോന്നിത്തരം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തള്ള പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും ശരിയല്ല. നമ്മളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ പറയുന്നതെല്ലാം നിലം തൊടാതെ അങ്ങ് വിഴുങ്ങും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അഫാൻ എന്ന് പറയുന്ന ഒരുത്തനെ അറിയാലോ. അവന് ഇത്രയും ആൾക്കാരെ കൊലപ്പെടുത്തിയിട്ട് നമ്മളെല്ലാവരും ആ കൊല്ലപ്പെട്ടവരാണ് നമ്മളെ ശത്രുക്കളായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. അതായത് അഫാൻ അവൻ്റെ ഗതികേട് കൊണ്ട് ചെയ്തു പോയതാണ്. അഫാൻ ഓൻ്റെ ഗതികേടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചോ, വീട്ടിൽ വന്നിട്ട് കടം മേടിച്ചാൽ പൈസയ്ക്ക് ചോദിക്കുന്നത് അതൊരു ഗതികേട് കൊണ്ട് ചെയ്തു പോയതാണ്. നമ്മളെല്ലാവരും അങ്ങനെയാക്കി. അതുപോലെ തന്നെ ഈ സ്ത്രീ ഇത്രയും ദുഷ്ടത്തരം ചെയ്തിട്ടും അത് മാത്രവുമല്ല, ഈ സ്ത്രീ പറയുന്നത് ഈ കുഞ്ഞിനോട് ചെയ്തുകൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന്. അപ്പൊ ആ മൂത്ത മകനെ എന്തിനാണ് അടിച്ചത്? അതായത് കുപ്പി വെച്ചിട്ട് വരെ ആ മൂത്ത മകനെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തിനായിരുന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പം ഇവര് പറയുന്നത് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മളിപ്പം കേൾക്കുന്നത് എന്താ? അവള് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ അങ്ങ് ഇതാക്കി, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞിനെ അങ്ങ് എടുത്തങ്ങ് ഇതാക്കി. എടോ, കുഞ്ഞിനെയാണോ അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് ആരെയാണ്? നിങ്ങൾ തന്നെ ഊഹം വെച്ച് കണ്ടുപിടിച്ചോ. എന്നിട്ട് അത് മാത്രവുമല്ല, എനിക്ക് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് ഒരു ഉളുപ്പുമില്ലാണ്ട് പറയുകയാണ് ഒരു വർഷമായി ഇത് തുടങ്ങിയിട്ടെന്ന്. അതിൻ്റെ ഒരു അയൽവാസി പറയുന്ന കാര്യം എന്താണെന്നല്ലേ, ആ അയൽവാസി പറയാ, എന്നും ഈ പയ്യൻ തന്നെയാണ് അവളെ കുളിപ്പിക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉടുപ്പിടിക്കുന്നത്, അംഗൻവാടി കൊണ്ടുപോകാറുണ്ട്, ഇവിടെ കടയിൽ കൊണ്ടുവന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഈ ഒരു വർഷമായിട്ട് പീഡിപ്പിക്കുന്നവൻ അവൻ്റെ കയ്യിൽ, അതായത് ഇങ്ങനെയുള്ളവൻ്റെ കയ്യിൽ എന്തിനാണ് സഹോദരി ഈ കുഞ്ഞുങ്ങളെ കൊടുത്തു വിട്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എല്ലാവരും പറയുന്നത് എന്താണ്? ഇതിനെ അങ്ങ് ഒറ്റപ്പെടുത്തി, ഇത് പറയുന്നതൊക്കെ ഇതാണെന്ന് വിചാരിച്ചു. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുടുംബശ്രീ പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്ത്രീകൾ കൂടുന്ന ഒരുപാട് പരിപാടികളുണ്ട്. അതുമാത്രവുമല്ല, ഇന്ന് എല്ലാ പാർട്ടിക്കാർക്കും മഹിളകളും അതുപോലെ മഹിളാ കമ്മിറ്റികളും ഇതൊക്കെ ഉണ്ട്. ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പോരെ, ഇതുപോലെ എൻ്റെ വീട്ടിലൊരു പ്രശ്നമുണ്ട്, ഒന്ന് മൂളുകയല്ലേ വേണ്ടൂ. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു കൊടുത്താൽ വരെ നമ്മളെ നാട്ടിൽ അപ്പോ വന്നിട്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യും. അമ്മാതിരി പിന്നെ നിയമമാണ് നമ്മളെ കയ്യിലുള്ളത്. എന്നിട്ടും ഈ സ്ത്രീ എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഒന്നും അറിയാത്ത, അതായത് അതിന് എന്താണ് അറിയാം 4 വയസ്സുള്ള കുഞ്ഞിന്? നിങ്ങളൊന്ന് പറ, ആ 4 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? അതിനെ ഇത് ഇങ്ങനെ ചെയ്തതാണെന്ന് ആ കുഞ്ഞിനറിയോ? എന്നിട്ടും അതിനെ കൊന്നുകളഞ്ഞ ഈ മഹാപാപിയായ ഈ അമ്മ, അതായത് എന്നിട്ട് ഇവള് പറയുകയാണ്, അവൻ ഒരു വർഷമായി ഞാനവനെ തെറി പറഞ്ഞിരുന്നു, ചീത്ത പറഞ്ഞിരുന്നു. ഇതാണോ വേണ്ടത്? നമ്മളെ വീട്ടിൽ ചിരവി ഉണ്ടാവില്ല എല്ലാവർക്കും, എല്ലാവർക്കും തേങ്ങ ചെരുന്ന ചിരവി ഉണ്ടാവില്ല എല്ലാ വീട്ടിലും. എന്തിനധികം പറയുന്ന തവി ഉണ്ടാവൂലേ ചോറ് തിന്നുന്നേ, അതുണ്ടാകും. ചപ്പാത്തി പരത്തുന്ന കോലുണ്ടാവൂലേ? അല്ല, ഇവൻ അവിടെയല്ലേ കൂട്ടുകിടക്കാൻ വരുന്നത്? അതും നിങ്ങളൊന്ന് പറ. ഈ സാധനങ്ങളൊന്നും ഇല്ലാതെ വീടുണ്ടാവോ? ഏതായാലും ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയതാണ്. അതിനെന്തിനാണ് ഈ മഹാഭാവി ഇതിനെ കൊലപ്പെടുത്തിയത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോളൂലേ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വർഷമായിട്ട് നോക്കിക്കൊണ്ട് എന്നാ പീഡിപ്പിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇതില്ലാതാക്കാനല്ലേ നോക്കേണ്ടത്? അതിന് പകരം എന്താണ് ചെയ്തത്? ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണ്ട എന്നിട്ട് അതിന് കൊടപിടിക്കാനും അതിനെ ന്യായീകരിക്കാനും കുറെ ആൾക്കാർ. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടം തോന്നിയത്. അതായത് ഇവിടെയുള്ള ചില മാധ്യമ വീരന്മാർ വരെ പറയുന്നത് അവൾ ചെയ്തതാണ് ശരി, ആ കുഞ്ഞിന് ഈ കേരളത്തിൽ ജീവിക്കണ്ട, അവൾ ഈ ലോകത്ത് ജീവിക്കണ്ട, മോളെ മാപ്പ്, മണ്ണാങ്കട്ട മാങ്ങാ തൊലി, അതായത് മോളെ മാപ്പ്, ഈ ലോകത്ത് നീ ജീവിക്കണ്ട. എടോ, അത് എത്ര വേദന സഹിച്ചിട്ടുണ്ടാവൂടോ? അതാണ് ആലോചിക്കേണ്ടത്. ഒരു വെള്ളത്തിൽ വീണിട്ട് നമ്മളൊരു 5 മിനിറ്റ് നമുക്ക് മുങ്ങിക്കിടന്നാലും നമുക്ക് ശ്വാസം കിട്ടുന്നുണ്ടാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവളെ ന്യായീകരിക്കുന്ന കുറേ എണ്ണമുണ്ട് ഇവിടെ നമ്മളെ നാട്ടിൽ, നമ്മുടെ മാധ്യമ പ്രവർത്തകരായിട്ടുണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയേണ്ടത്, കുറേ പിന്നെ സ്ത്രീകളും, ഒരുപാട് സ്ത്രീകളും. അവൾ ഇതല്ലേ ചെയ്യേണ്ടത്? അവളെ ഒറ്റപ്പെടുത്തിയിരിക്കുമല്ലേ? അവളെ ലോകത്തുനിന്ന് ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ ആരെങ്കിലും? ആ വീട്ടിലെ 4 ചുമരിൻ്റെ ഉള്ളിലല്ലേ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ? ഈ അംഗൻവാടി പോകുന്ന വഴിയിൽ എത്ര ആൾക്കാരുണ്ട്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താനും അതുപോലെ തന്നെ അതിനെ തോട്ടിലേക്ക് പുഴയിലേക്ക് വലിച്ചെറിയാനും കാണിച്ചത് ജീവിക്കാൻ കാണിച്ചുകൂടായിരുന്നോ?
പിന്നെ അത് മാത്രവുമല്ല, ഇവൾക്ക് കൃത്യമായിട്ടുള്ള ബോധമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ വിവരങ്ങളും ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്നറിയാ, ഈ സ്ത്രീ പറയുന്നത് അങ്ങനെ വെള്ളം തൊടാതെ ഇങ്ങ് വിഴുങ്ങണ്ട, ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ ഒരു കാര്യവും കൂടി ഉണ്ട്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, അതായത് ഈ അനിയൻ എന്ന് പറയുന്ന, ഈ സഹോദരൻ എന്ന് പറയുന്ന ഈ കാമവെറിയൻ അവൻ ഉറപ്പായിട്ടെന്ന് പറഞ്ഞ ഈ സ്ത്രീയായിട്ട് ബന്ധമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് അല്ലാതെ ഈ സ്ത്രീ അങ്ങനെ ചെയ്യില്ല. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ പിതൃത്വം വരെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി ചെറ്റകളുള്ള ഒരു വീട്ടിലാണ് ആ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഇങ്ങനെ പറയുമ്പോഴേക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാതെ നമ്മളൊരു കാര്യം ചെയ്യുകയാണ് വേണ്ടത്. അതിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷണം നടത്തണം. അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടിടാ എന്താ പറയുക, അവളെ പാവങ്ങളാകാനും അവള് നല്ലവളാകാനുമുള്ള ഒരുപാട് ആൾക്കാരുടെ ഈ ത്വരിതി ഉണ്ടല്ലോ, അതൊരിക്കലും ശരിയല്ല. അതായത് അവള് തെറ്റുകാരി തന്നെയാണ്. പിന്നെ ആ കഴിവേറി മോനുണ്ടല്ലോ, അവനെ ഒരു കാരണവശാലും ഇനി പുറലോകം കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതുപോലെ അനുഭവിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ വീട് വിട്ട് ഇറങ്ങണം. നിങ്ങൾ പോയിട്ട് ഏതെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ഒരു പീടികയിൽ പോയിട്ട് നിന്നാൽ മതി. ഒരു പീടികയിൽ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവർ 500 റുപ്യ കിട്ടും. അത് മതിയടോ ജീവിക്കാൻ. അല്ലാതെ നമ്മൾക്ക് ഈ ലക്ഷങ്ങളും കോടികളൊന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ താന്തോന്നിത്തരം ചെയ്തിട്ട് ജയിലിൽ പോയി കിടന്നിട്ട് ചിക്കനും മട്ടനും അടിക്കുക എന്നുള്ള വിചാരമുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റിവെച്ചോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമാതിരി കൂറത്തരം ചെയ്യരുത്, ഏത് സ്ത്രീയായി കഴിഞ്ഞാലും. ഇപ്പോഴിവർ ചെയ്തിരിക്കുന്ന ആ ഒരു പാതകമുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് പിന്നെ എന്താ പറയുക ന്യായീകരിക്കാൻ കഴിയില്ല. അവരെ ആര് ന്യായീകരിച്ചാലും ശരി. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഈ കമന്റ് ഇടുന്നവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അഫാന് വേണ്ടിയിട്ട് ഒരുപാട് കണ്ണീരൊഴുക്കിയ ആൾക്കാരുണ്ട്. അഫാൻ പാവമാണ്, അഫാൻ പാവാടയാണ്, അഫാൻ കണ്ണിലെ കൃഷ്ണമണിയാണ്, അഫാൻ അഞ്ചാറ് പേരെ കൊലപ്പെടുത്തിയത് ഒരു കുഴപ്പമില്ല. അഫാന് ഈ കടം മേടിച്ചത് ചോദിച്ചു, ആ ചെക്കൻ എന്ത് ചെയ്യാനാണ്, എല്ലാം ന്യായീകരണമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സ്ത്രീയെയും ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ആ ഒരു കാമവെറിയൻ, ആ കാമഭ്രാന്തൻ ഇതുപോലെ ചെയ്തു എന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ ഇതിനാരാടോ അധികാരം കൊടുത്തിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. റെഡ് അലേർട്ടാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.